ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ അഭിമാന നിമിഷം നെഞ്ചിലേറ്റി പെരിങ്ങോം ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്പോർട്സ് സ്കൂളിൽ റാലി സംഘടിപ്പിച്ചു. സ്കൂളിൽ നിന്നും ആരംഭിച്ച റാലിയിൽ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കാളികളായി. 2023 ജൂലൈ 14-നാണ് ഇന്ത്യയുടെ ബഹിരാകാശ ചരിത്രത്തിലേക്കുള്ള 40 ദിവസം നീണ്ട ചാന്ദ്രയാത്രയ്ക്ക് തുടക്കമായത്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് ചാന്ദ്രയാൻ 3-യുമായി LVM 3 കുതിച്ചുയർന്നപ്പോൾ 140 കോടിയിലധികം വരുന്ന ജനതയുടെ സ്വപ്നങ്ങളാണ് അതിന് കരുത്തു പകർന്നത്. ഭൂമിയിൽ നിന്ന് 3,84,400 കിലോമീറ്റർ ചന്ദ്രന്റെ ഗുരുത്വാകർഷണ വലയത്തിലേക്ക് ഓഗസ്റ്റ് 5-നാണ് ചാന്ദ്രയാൻ 3 പ്രവേശിച്ചത്. പിന്നീടങ്ങോട്ട് ആവേശകരമായ നിമിഷങ്ങളായിരുന്നു. ചന്ദ്രന്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ ചാന്ദ്രയാനിലെ ക്യാമറ പകർത്തി. ഘട്ടം ഘട്ടമായി പേടകത്തിന്റെ ഭ്രമണപഥം താഴ്ത്തി ഓഗസ്റ്റ് 23-ന് വിക്രം ലാൻഡർ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയപ്പോൾ ഇന്ത്യ ചരിത്രമെഴുതി. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യം പേടകമിറക്കുന്ന രാജ്യമായി ഇന്ത്യ മാറി. 2025 ഓഗസ്റ്റ് 23-ന് ഇന്ത്യ അതിന്റെ രണ്ടാമത്തെ ദേശീയ ബഹിരാകാശ ദിനം ആഘോഷിക്കുന്ന വേളയിലാണ് പെരിങ്ങോം ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്പോർട്സ് സ്കൂളും അഭിമാന നിമിഷം ആഘോഷമാക്കുന്നതിനായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതിനു മുന്നോടിയായി നടത്തിയ റാലിയിൽ വിദ്യാർത്ഥികളോടൊപ്പം അധ്യാപകരും പങ്കെടുത്തു. സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ ഷബാന ദിവസത്തിന്റെ പ്രാധാന്യവും സന്ദേശവും കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുത്തു. "Save space, save earth, save universes" എന്ന സന്ദേശം ഉയർത്തിയാണ് വിദ്യാർത്ഥികൾ റാലി നടത്തിയത്. അധ്യാപകരായ ഐശ്വര്യ, പ്രവീൺ, രതീഷ്, അഞ്ജന തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ ഭാഗമായി വ്യത്യസ്തങ്ങളായ പരിപാടികൾ ആസൂത്രണം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram old gold investment scheme, old is gold, gold advance booking scheme, easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.